നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
Malappuram ജില്ലയിലെ കാലിക്കറ്റ് സർവകലാശാലയുടെ ബിരുദ ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റ് കൈമാറുന്ന ചടങ്ങിൽ ശ്രദ്ധാകേന്ദ്രമായി 78-കാരൻ. നിലമ്പൂർ വഴിക്കടവ് മണിമൂളി സ്വദേശി KM ഏലിയാസാണ് പ്രായം പഠനത്തിന് തടസ്സമല്ലെന്ന് തെളിയിച്ച് തൻ്റെ 78-ാം വയസ്സിൽ ബിരുദം നേടിയത്. ചെറുപ്പം മുതലെയുള്ള ഡിഗ്രി എടുക്കണമെന്ന ആഗ്രഹമാണ് തൻ്റെ 78-ാം വയസ്സിൽ ഏലിയാസ് നേടിയെടുത്തത്. 78-കാരനായ KM Elias first ക്ലാസ്സോടെയാണ് BA Malayalam പാസ്സായത്. 1963-ൽ SSLC പാസ്സായതാണ് ഏലിയാസ്. തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യമില്ലാത്തതിനാലും കുടുംബ പ്രാരാബ്ധത്താലും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു. 2009-ൽ സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ടിംഗ് ഓഫീസറായി ജോലിയിൽ നിന്ന് വിരമിച്ച ഇദ്ദേഹം 2019-ൽ തുല്യതാ പഠനത്തിലൂടെ +2 നേടിയെടുത്തു. തുടർന്ന് വിദൂര വിഭാഗം വഴി ബിരുദം നേടി. ചെറുപ്പം മുതൽ ഡിഗ്രി എടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്നാൽ അന്ന് അതിനുള്ള സാഹചര്യമില്ലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് മക്കളെല്ലാം വലുതായി അവരുടേതായ ജീവിത നിലവാരത്തിലേക്ക് എത്തിയപ്പോഴാണ് വീണ്ടും പഠനമോഹം മനസ്സിൽ ഉദിച്ചതെന്നും ഏലിയാസ് പറയുന്നു.
പഠിക്കണമെന്ന് ചെറുപ്പം മുതൽ എനിക്കൊരു ഡിഗ്രി എടുക്കണമെന്നൊരു വലിയ മോഹമുണ്ടായി. ആ മോഹം അങ്ങനെ മനസ്സിൽ കുടുങ്ങി കിടന്നു. അവസാനം അത് സന്ദർഭത്തിനനുസരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലെ മക്കളുടെയൊക്കെ അവരൊക്കെ ഓരോ ട്രാക്കിലായി. അപ്പോൾ പിന്നെ ഞാനും വൈഫും മാത്രമായി. ഞങ്ങൾ സ്വന്തം ഞാൻ കുറേ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ സ്വന്തമായിട്ട് കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ ഈ ഇതിലേക്ക് തുല്യതയിലേക്ക് പഠിക്കാനൊക്കെ ഒരു മോഹം തോന്നി. അങ്ങനെ തുല്യതയിൽ പോയി പഠിച്ചു. പിന്നെ ഡിഗ്രി എടുക്കാൻ പഠിച്ചു. ഡിഗ്രിക്കൊക്കെ ഒക്കെ മലയാളം ഡിഗ്രി എടുക്കാൻ കാരണം എനിക്ക് മഹാകവികളുടെ സാഹിത്യകൃതികളും മലയാളം ഞാൻ നല്ലോണം വായിക്കുമായിരുന്നു. നല്ലോണം വായിക്കുമായിരുന്നു വെച്ച് കഴിഞ്ഞാൽ രാത്രിയും പകലുമൊക്കെ നല്ലോണം ഈ ജോലിയുടെ ഒഴിവുള്ള സമയത്തൊക്കെ വായിച്ച് ഗ്രഹിക്കുക. എനിക്ക് കുമാരനാശാൻ്റെ കവിതകളും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ലോണം അറിയാം. കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീതയൊക്കെ ഞാനൊരു 10-20 പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ട്. അതിലൊരു നല്ലൊരു ശതമാനം ശ്ലോകങ്ങൾ എനിക്ക് കാണാതെ അറിയാം. മക്ക കവികളുടെ ചങ്ങമ്പുഴയുടെയും എല്ലാ കവിതയോട് എനിക്ക് വലിയ ആസക്തിയായിരുന്നു. അങ്ങനെ ഞാനത് പഠിച്ചു. ഇപ്പോഴും പരീക്ഷയ്ക്ക് പല ചോദ്യങ്ങളും വന്നതിൽ ഈ ചോദ്യത്തിൽ പഠിക്കാത്ത പല ചോദ്യങ്ങളെപ്പറ്റി വന്നതിനെയൊക്കെ ഞാൻ നല്ലോണം എഴുതി വെച്ചു. ഈ നമ്മുടെ സാഹിത്യത്തെ ഗദ്യത്തെപ്പറ്റിയും പദ്യത്തെപ്പറ്റിയും എഴുതി. അങ്ങനെയൊക്കെ എനിക്ക് മാർക്ക് കിട്ടി. അഭ്യസിച്ചാൽ ആനയെ എടുക്കാന്നാണ് പറയുന്നത്. പരിശ്രമിക്കുക. എൻ്റെ കൂടെ വന്ന പലരും പിന്തിരിഞ്ഞു പോയി. പക്ഷെ ഞാൻ ഇത്രയും 78 വയസ്സായ ഞാൻ മാത്രം ഏതായാലും തുടങ്ങി വെച്ചതല്ലേ, ഏതായാലും പിന്തിരിയണില്ലാന്ന് വെച്ച് ഹാർഡ് വർക്ക് ചെയ്യും. അങ്ങനെ നമ്മൾ വിജയത്തിൽ അഭ്യസിച്ചാൽ ആനയെ എടുക്കാന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറകോട്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഒക്കെ നല്ലോണം അങ്ങ് ഉറക്കളച്ചൊക്കെ ഇരുന്നൊക്കെ ഞാൻ പഠിച്ചു. അതിന് ഫലം ദൈവം തന്നു. പിന്നെ എൻ്റെ മിടുക്കല്ല, ദൈവികമായൊരു ദാനമാണ്. കാരണം എനിക്കിപ്പോൾ ബുദ്ധിശക്തിയിൽ എന്തെങ്കിലും കുറവ് വന്നാലോ ഓർമ്മയിൽ എന്തെങ്കിലും കുറവ് വന്നാലോ ഈ വക സാധനങ്ങളൊന്നും പരീക്ഷ ഹാളിൽ കയറിയിരുന്ന് എഴുതാൻ പറ്റുമോ? BA 6 semester പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്ട്രോങ്ങായ പരീക്ഷയാണ്.
എവിടെയാണ് പരീക്ഷ?
പരീക്ഷ Chungathara Marthoma higher secondary school, അല്ല മാർത്തോമ കോളേജിലായിരുന്നു. അസാധ്യം വിഡ്ഢികളുടെ നിഘണ്ടുവിലേ ഉള്ളൂ എന്നാണ് നെപ്പോളിയൻ പറഞ്ഞു. അത് ഒരു കണക്കിനൊക്കെ നെപ്പോളിയനെ സംബന്ധിച്ച് ശരിയായിരുന്നു. അതുപോലെ തന്നെ മഹാന്മാരായിട്ട് വന്നിട്ടുള്ള പലരും അവരുടെ അത്യധ്വാനത്തിൽ എബ്രഹാം ലിങ്കൺ 2 പ്രാവശ്യം അമേരിക്കയുടെ പ്രസിഡന്റായി. അദ്ദേഹം പരമദരിദ്രനായിരുന്നു. മിസിസിപ്പി നദിയിൽ പള്ള ഊന്നി കിടന്നവനാ. പിന്നെ Napoleon Bonaparte, Michael Faraday, Edison ഇവരൊക്കെ ദാരിദ്ര്യ മേഖലയിൽ നിന്ന് ഉയർന്നു വന്നവരാണ്, പരിശ്രമം കൊണ്ട് ഉയർന്നു വന്നവരാണ്. അപ്പോൾ എന്നോടൊന്നത് പറയാനുള്ള ചെറുപ്പ യുവതലമുറ നല്ലപോലെ ജാഗ്രതയുള്ളവരായിരിക്കുക. ജാഗ്രതയുള്ള ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തുക. അവർ രാഷ്ട്രത്തിന് മുതൽക്കൂട്ടാകുക. അവർ രാഷ്ട്രത്തിന് മുതൽക്കൂട്ടാകണം. അല്ലാതെ ചുമ്മാ മൊബൈലിലേക്ക് നോക്കിയും അതിൽ നോക്കി ഇത് നോക്കിയിട്ട് കാര്യമില്ല. മൊത്തം രാഷ്ട്രത്തിനൊരു മുതൽക്കൂട്ടാകണം. അവർ നമ്മുടെ ഒരു അസറ്റായിരിക്കണം.
നിലവിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ PGക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തങ്കമ്മയാണ് ഭാര്യ. പരുമന സെമിനാരിയിലെ അസിസ്റ്റന്റ് മാനേജർ ഫാദർ എൽദോസ്, ദുബായിലുള്ള ജിനേഷ്, അയർലൻഡിലുള്ള മഞ്ജു എന്നിവരാണ് മക്കൾ. News bureau, Tirurangadi.